പാർലമെന്റിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രകടനങ്ങൾ ശരിക്കും പറഞ്ഞാൽ അത് തനിക്ക് തന്നെ തിരിച്ചടിയാകുന്ന തലത്തിലോട്ട് എത്തുമെന്നുള്ളത് ചിന്തിക്കാതെ നടത്തിയ പണികളായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അതിപ്പോൾ ഇതാ രാഹുൽ ഗാന്ധിക്ക് അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് തന്നെ തിരിച്ചടിയാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കുറച്ചു മുന്നേ അമിത്ഷാ ഇട്ട ഒരു പോസ്റ്റ്, അതിൽ തന്നെ പുതിയ ഒരു തീരുമാനമായിരിക്കുന്നു. അതായത് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ജൂൺ 25 ഭരണഘടന കൊലപാതക ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചു. 1975 ജൂൺ 25-ന് ഇന്ദിരാഗാന്ധി സർക്കാർ ഏർപ്പെടുത്തിയ അടിയന്തരാവസ്ഥയിൽ ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കും വേണ്ടി ശക്തമായി പോരാടിയ സത്യകാക്കളുടെ ആദരമാണിത്. കോൺഗ്രസിന്റെ സ്വേച്ഛാധിപത്യത്തെക്കുറിച്ച് ഈ ദിവസം ഓരോ ഇന്ത്യക്കാരനെയും അറിയിക്കുകയും ഭരണഘടനയെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാക്കുകയും ചെയ്യും. കോൺഗ്രസ് ഒരിക്കലും ആവർത്തിക്കാത്ത ജനാധിപത്യം. ഇതായിരുന്നു അമിത്ഷാ തൻ്റെ ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. ശരിക്കും ഇത് കോൺഗ്രസിനുള്ള കനത്ത തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇങ്ങനെ ഒരു കാര്യം ഇപ്പോൾ വരാൻ തന്നെയും കാരണം കോൺഗ്രസ് തന്നെയാണ്. കാരണം ഭരണഘടന ശരിക്കും ഇപ്പോൾ കോൺഗ്രസ് ആണ് എടുത്ത് ഉപയോഗിച്ചത്, തുടക്കമിട്ടത്. അത് തങ്ങൾക്ക് തന്നെ ഇപ്പോൾ തിരിച്ചടിയാകുന്ന തരത്തിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. ഇതാണ് പറയുന്നത്, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ നിൽക്കുമ്പോൾ തങ്ങളുടെ ഭാഗത്ത് ശരിയാണോ, തങ്ങളുടെ ഭാഗം ശരിയാണോ എന്ന് ചിന്തിച്ചിട്ട് വേണം മറ്റുള്ളവർക്കെതിരെ പറയാനായിട്ട്. ഇതിപ്പോൾ തങ്ങളുടെ ഭാഗം ശരിയല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു തിരിച്ചടി കോൺഗ്രസിന് ലഭിച്ചിരിക്കുന്നത് എന്നതാണ് ഈ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായി മനസ്സിലാകുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിപക്ഷ നേതാവായിട്ട് പാർലമെന്റിൽ നടത്തിയ പല കാര്യങ്ങളും ഇതുപോലെ തിരിച്ചടിയായി വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് യഥാർത്ഥത്തിൽ മനസ്സിലാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും പ്രതിപക്ഷം ഇനിയും ഇതുപോലുള്ള കാര്യങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് ഭരണപക്ഷത്തിന് കൂടുതൽ ഗുണകരമാകുകയും പ്രതിപക്ഷത്തിന് ഇതുപോലുള്ള വമ്പൻ തിരിച്ചടികൾ ഇനിയും ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.